അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള പഠിതാക്കളെ, സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് എപ്പോഴും പ്രാർത്ഥിക്കുകയാണ്. പഠിച്ചവൻ്റെ അൽ ഇലാഹ് എന്ന വിശിഷ്ടമായ നാമത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അൽ ഇലാഹ് എന്ന വാക്കിനർത്ഥം യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്നവൻ അല്ലെങ്കിൽ സാക്ഷാൽ ആരാധ്യൻ എന്നാണ് ആ പദത്തിൻ്റെ മീനിങ്. മാത്രമല്ല, മനുഷ്യരുടെ ഹൃദയങ്ങൾ അവനെ ആദരിക്കുകയും അള്ളാഹുവിനെ വിനയപ്പെടുകയും വഴിപ്പെടുകയും ഇഷ്ടത്തോടും തൃപ്തിയോടും ആരാധന അർപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് അൽ ഇലാഹ് എന്ന ആ ഒരു പദത്തിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ ഈ നാമം പല തവണ ആവർത്തിച്ചു വന്നിട്ടുണ്ട്. സൂറ സുഖ്റുഫിൽ വഹുവല്ലദീ ഫിസ്സമാഇ ഇലാഹുൻ വഫിൽ അർളി ഇലാഹുൻ, അവനാകുന്നു ആകാശത്ത് ഇലാഹായിട്ടുള്ളവനും ഭൂമിയിൽ ഇലാഹായിട്ടുള്ളവനും. സുഖ്റുഫിലെ 84-ാമത്തെ വചനമാണ്. മാത്രമല്ല, ഈ പദത്തിൻ്റെ വിശാലമായ അർത്ഥതലങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ കൊടുക്കുന്ന ചില വിശദീകരണങ്ങളാണ്. ഇലാഹായ അള്ളാഹുവാണ് ആശ്രയവും അഭയവും പ്രതീക്ഷയും. അവനോട് മാത്രമാണ് ദുആയും രക്ഷക്കായുള്ള തേട്ടവും അർപ്പിക്കേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും അഭയത്തേട്ടവും സഹായത്തേട്ടവും അവനോട് മാത്രമേ ആകാവൂ. അതേപോലെ തന്നെ ആ റബ്ബിലാണ് ഭരമേൽപ്പിക്കേണ്ടത്, ആ ഇലാഹിനെയാണ് ഭയക്കേണ്ടത്, അവനോടാണ് പാപങ്ങളെല്ലാം പൊറുക്കുവാൻ തേടേണ്ടത്. അവനിൽ ഒരിക്കലും പ്രതീക്ഷ മുറിയാൻ പാടില്ല, ഇച്ഛാഭംഗപ്പെടുവാനും പാടില്ല. പിന്നെ കുറേ ആ അർത്ഥങ്ങൾ അതുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നത് ഇലാഹ് എന്ന ആ ഒരു പദത്തിൻ്റെ ആശയം സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, ഉപജീവനമേകുന്നവനും നിർബന്ധിതൻ്റെ വിളി കേൾക്കുന്നവനും മാർഗം കാണിക്കുന്ന, അനുഗ്രഹങ്ങൾ നൽകുന്ന അള്ളാഹു മാത്രമാണ് ഇലാഹായവൻ. അതായത് ആരാധനകളെല്ലാം ഇങ്ങനെയുള്ള ഒരു ഇലാഹിന് മാത്രമേ അർപ്പിക്കാൻ പാടുള്ളൂ. നമ്മൾ പറഞ്ഞ വിശേഷണങ്ങളൊന്നും വേറൊരു സൃഷ്ടിയിലേക്കും ചേർത്ത് പറയാനോ അവർക്കാർക്കും യോജിക്കാത്തതുമായ ഒരു നാമമാണ്. ഇപ്പൊ ഖുർആനിൽ കാണാം പല സ്ഥലങ്ങളിലായി ആവർത്തിച്ചു വന്നിട്ടുള്ള അള്ളാഹുവിൻ്റെ ഈ ഇസ്മ പല സ്ഥലത്തും അത് വന്നിട്ടുണ്ട്. ഉദാഹരണമായിട്ട് വിശുദ്ധ ഖുർആൻ സൂറത്ത് നംലിലെ 62-ാമത്തെ ആയത്ത്, അമ്മ യുജീബുൽ മുൽത്തറു ഇദാ ദആഹു വയക്ഷിഫു സൂഅ വയജഅലുക്കും ഖുലഫാഅൽ അർളി അ ഇലാഹുൻ മഅല്ലാ ഖലീലം മാ തദക്കറുൻ. അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവൻ കഷ്ടപ്പെട്ടവൻ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവൻ ഉത്തരം നൽകുകയും തിന്മയെ നീക്കി തുറവിയാക്കുകയും നിങ്ങളെ ഭൂമിയിലെ പ്രതിനിധികളാക്കുകയും ചെയ്തു വരുന്നവനാണോ? ആരാണ് ഉത്തമൻ? അള്ളാഹുവിനോട് കൂടി വേറെ വല്ലവരും ഉണ്ടോ ആരാധ്യനായിട്ട്? ഓർത്തു നോക്കൂ, വളരെ കുറച്ചേ നിങ്ങൾ ആലോചിച്ച് നോക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ ഈ പറഞ്ഞ വിശേഷണങ്ങൾ ഒരാൾക്കും നമുക്ക് നൽകാൻ കഴിയില്ല. ഒരു കഷ്ടപ്പെടുന്നവൻ്റെ പ്രാർത്ഥന അത് സ്വീകരിക്കുന്നവനും അത് കേൾക്കുന്നവനും അത് കേട്ട് കൃത്യമായി അതിന് ഉത്തരം നൽകുന്നവനും അവന് ആശ്വാസവും സമാധാനവും ഒക്കെ നൽകുന്നവൻ എന്നൊരാശയത്തിലേക്കാണ് അൽ ഇലാഹ് എന്ന പദം കൊണ്ടുപോകുന്നത്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം അദ്ദേഹം മത്സ്യത്തിന്റെ വയറ്റിൽ അകപ്പെടുകയും ആ സന്ദർഭത്തിൽ അള്ളാഹുവിനോട് ഇരുന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥന പിന്നെ ഒരാൾ ചൊല്ലിയാൽ അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്നുള്ളതും അവൻ്റെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുമെന്നും നമുക്ക് ഹദീസിൽ വായിക്കുവാൻ സാധിക്കും. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ഒരു ഇലാഹില്ല. സുബ്ഹാനക, നീ മഹാപരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനദ്ദാലിമീൻ, തീർച്ചയായും ഞാൻ അക്രമികളുടെ കൂട്ടത്തിൽപ്പെട്ടവനാകുന്നു. അപ്പൊ ഈ പ്രാർത്ഥനയിൽ ഈ പറഞ്ഞ ഇലാഹ് എന്ന വാക്ക് വന്നിട്ടുണ്ട്. നമ്മൾ വിശദീകരിച്ച മുഴുവൻ കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്നവൻ, തവക്കുല് ആക്കേണ്ടവൻ, നമ്മുടെ കഷ്ടപ്പാട് മനസ്സിലാക്കി നമ്മളെ രക്ഷപ്പെടുത്തുന്നവൻ, നമ്മൾ പറഞ്ഞ മുഴുവൻ വിശദീകരണങ്ങളും ഈ ഒരു ചെറിയ പ്രാർത്ഥനയിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൊണ്ട് വളരെ മഹത്തായ അള്ളാഹുവിൻ്റെ ഒരു നാമമാണ് ഇലാഹ്, സാക്ഷാലാരാധ്യൻ. വേറെ ആരൊക്കെ ഇലാഹ് എന്ന പേരിൽ പറഞ്ഞ് രംഗത്ത് വന്നാലും ഈ പറയപ്പെട്ട ഒരു വിശേഷണമൊന്നും ആ പറയുന്ന ആളുകളിലേക്ക് ചേരുന്നൊരു കാര്യമല്ല എന്നും കൂടി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്തി വായിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അൽ ഇലാഹ് എന്ന് പറയുന്ന സാക്ഷാലാരാധ്യൻ എന്ന് പറയുന്ന ആ റബ്ബിനെ അറിയുകയും മനസ്സിലാക്കുകയും നമ്മുടെ തേട്ടവും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ തവക്കുലും എല്ലാം അർപ്പിക്കേണ്ടത് ഈ പറയുന്ന അൽ ഇലാഹ്, സാക്ഷാൽ ആരാധ്യനായ പടച്ച തമ്പുരാനിൽ ആയിരിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ ഇസ്മ നന്നായി പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.